ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. ഇന്ന് വന്നിരിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സ് ആണ്. ബുദ്ധിയും സത്യവും നിറഞ്ഞ ഒരു തീരുമാനം എടുക്കേണ്ട സമയമാണ്. രണ്ടാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. ചുറ്റുപാടുമുള്ള തർക്കങ്ങളെ അതിജീവിക്കുന്ന അവസ്ഥയാണ്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. ഇത് വിജയത്തിന്റെ കാർഡ്. അടുത്തത് ജസ്റ്റിസ് ആണ്. ഒരു നീതി ലഭിക്കുന്ന സമയമാണെന്നാണ് ഇത് കാണിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് എംപ്രസ് ആണ്. ഒരു സംരക്ഷണം ഏറ്റെടുക്കേണ്ട സമയമാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് എംപ്രസ് ആണ്. ഒരു നേതൃഗുണം വരുന്ന ഒരു സമയമാണ്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് മദർ മേരിയാണ്. ഒരു ഉറക്ക കാർഡാണ്. നിങ്ങൾക്കൊരു സംരക്ഷണം കിട്ടുന്ന സമയമാണെന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ഇന്നത്തെ കാർഡുകൾ നോക്കുമ്പോൾ സത്യവും ധൈര്യവും നിലപാടും വഴി വിജയം കൈവരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആദ്യം ചില തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായാലും അവസാനം ന്യായവും അംഗീകാരവും ലഭിക്കുന്നതായി ഈ കാർഡുകൾ പറയുന്നു. ആദ്യത്തെ കാർഡിന്റെ കിങ് ഓഫ് സോർഡ്സ് ആണ്. ബുദ്ധിയും സത്യവും മുൻനിർത്തി തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം. ഇമോഷൻ അല്ല, ലോജിക്കാണ് ഇന്ന് വിജയത്തിന്റെ കീ. സത്യസന്ധമായി സംസാരിക്കുന്നവർക്ക് പിന്തുണ ലഭിക്കും എന്നാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. ചുറ്റുപാടുകളിൽ തർക്കങ്ങൾ, മത്സരങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എല്ലാവരും അവരുടെ നിലപാട് തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു അവസ്ഥയാണ്. അടുത്ത സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. ഈ പോരാട്ടങ്ങൾക്ക് ശേഷം വിജയവും അംഗീകാരവും നിങ്ങളുടെ പരിശ്രമം ആളുകൾ കാണുന്ന സമയമാണ് എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്തത് ജസ്റ്റിസ് ആണ്. ന്യായം നിങ്ങളുടെ പക്ഷത്താണ്. നിങ്ങൾ സത്യം എപ്പോഴായാലും തെളിയിക്കപ്പെടും എന്നാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. കർമ്മഫലം ലഭിക്കുന്ന സമയം. നല്ലത് ചെയ്തവർക്ക് നല്ലത് തന്നെ വരും എന്ന കൂടി ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കാർഡ്. അടുത്തത് ഇത് എംപ്രസ് ആണ്. സമൃദ്ധിയും സ്നേഹം, ഒരു സംരക്ഷണം, വളർച്ച, സാമ്പത്തികവും മാനസികവുമായ ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്ന ഒരു സമയമാണ്. സ്ത്രീശക്തി എന്നും മാതൃത്വത്തിന്റെ ഊർജം എന്നും ഈ കാർഡിന് അർത്ഥമാക്കാവുന്നതാണ്. മാതൃത്വം നിറഞ്ഞ ഒരു സംരക്ഷണം ലഭിക്കുന്ന ഒരു സമയമാണെന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്തത് the emperor ആണ്. ഒരു ഡിസിപ്ലിൻ, അതോറിറ്റി, ശക്തമായ തീരുമാനങ്ങൾ, ജീവിതത്തിൽ ഒരു കൺട്രോൾ തിരിച്ചെടുക്കുന്ന കാലഘട്ടമാണ്. ജോലിയിലായാലും കുടുംബങ്ങളിലായാലും ബന്ധങ്ങളിലായാലും എല്ലാം ഒരു സ്റ്റെബിലിറ്റി ആക്കാനുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണെന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത ഒറാക്കിൾ കാർഡ് വന്നിരിക്കുന്നത് മദർ മേരിയാണ്. നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ഭയം വിട്ട് വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ദൈവികമായ മാതൃസ്നേഹം നിങ്ങളെ ചുറ്റി നിൽക്കുന്നുണ്ട് എന്നാണ് ഈ കാർഡിന്റെ ഓർമ്മപ്പെടുത്തൽ. ഇന്നത്തെ സന്ദേശം: തർക്കങ്ങൾ ഉണ്ടാകാം, പക്ഷെ നിങ്ങൾ സത്യത്തിന്റെ വഴിയിലാണ്. അവസാനം വിജയം, ന്യായം, സമൃദ്ധി, ദൈവികമായ ഒരു സംരക്ഷണം ഉറപ്പാകുന്ന ഒരു സമയമാണ് എന്നുകൂടി ആണ് മദർ മേരി ഓർമ്മിപ്പിക്കുന്നത്. സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാവട്ടെ ഈ വർഷം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.